ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ഒരു ചിക്കൻ കറി ആയാലോ. ഞാൻ വറുത്താണ് കേട്ടോ ഈ കറി റെഡിയാക്കണത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അതിന് നമുക്ക് ആദ്യം ചിക്കനിൽ മസാല പുരട്ടി വെക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീരിട്ട, ഒരു പകുതിയാണ് കേട്ടോ, ഒരു നാരങ്ങയുടെ പകുതി. നല്ലോണം ഇത് മസാല പുരട്ടി വെക്കാം. നമുക്കിത് അരമണിക്കൂർ മാറ്റി വെക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ദേ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗവും മോൾ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മൂന്ന് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. അത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ കഷ്ണിച്ച് വെച്ചേക്കണതാണ്. പിന്നെ ദേ ഒന്നര തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. നമുക്കിതൊക്കെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വേവിച്ചപ്പോൾ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് സവാള വാടാൻ മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഇതേ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വാടി വരട്ടെ. തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മസാലപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നേകാൽ ടീസ്പൂൺ, വലിയ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണത്. ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ്. ചിക്കനൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ക്രിസ്മസ് സ്പെഷ്യൽ ഫ്രൈ ചെയ്ത ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പാലപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നിങ്ങൾ നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.